ഇസ്ലാമിനെ നശിപ്പിച്ചു കളയാമെന്ന് കരുതി വന്ന ആളുകൾ എത്രയുണ്ടായിരുന്നു ഡമ്രൂദ് എവിടെ ഹാമാനവിടെ ഫറോവ എവിടെ കാറൂനെവിടെ ചരിത്രത്തിലെ അധികാരികളായ ഭരണാധികാരികളെവിടെ അബൂജഹൽ എവിടെ എവിടെ കാർത്താരികളെവിടെ ഇസ്ലാമിനെ ഇല്ലായ്മ ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചു വന്ന മംഗോളിയൻസ് എവിടെ ചരിത്രത്തിന്റെ ഇന്നലകളിൽ ആയുധങ്ങളും എന്ത് മതത്തെ ഇല്ലായ്മ ചെയ്യാമെന്ന് കരുതി വന്നവരൊക്കെ എങ്ങോട്ടാണ് മറഞ്ഞു പോയത് ഇനി നിങ്ങളൊന്ന്

ൊക്കെ ബില്ലുകൾ വരുമ്പോൾ പേടിച്ചു പോകുന്നുണ്ടോ പേടിക്കരുത് ഇതിലും വലിയ നമുറോദിനെയും സറോബയും കണ്ട മതമാണിത് ഇതിലും വലിയ കഴിയില്ല ും കഴിയാത്ത ചരിത്രം എടുത്തും ജന്മം കൊടുത്തിട്ടില്ല എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത്